നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയി. വലിയ പുതിയ കാര്യമൊന്നുമല്ല, എവിടെയെങ്കിലും ചെന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു പോയതാ. അവിടെയാകുമ്പോ കരുണാകരന്റെ മകളാണല്ലോ, കോൺഗ്രസിന്റെ ഒരു വടവൃക്ഷമായിരുന്നല്ലോ കെ കരുണാകരൻ. കെ കരുണാകരന്റെ മകൾ വന്നാൽ വലിയ സംഭവമായിരിക്കും ബി ജെ പിയിൽ എന്ന് പറയുന്നത് കേട്ടു. ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് നേതാക്കന്മാരൊക്കെ പറയുന്നത്. ഒരു സംഭവം ഉണ്ടാകാനും പോകുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. കാരണം ഒന്നോ രണ്ടോ ദിവസം ചില പത്രവാർത്തകളും ചാനലിലെ വാർത്തകളും ഒക്കെ വരുന്നത് ഒഴിച്ചാൽ പത്മജ വേണുഗോപാൽ പോയതുകൊണ്ട് കോൺഗ്രസിന് നല്ലതേ സംഭവിക്കൂ, നല്ലതേ ഭവിക്കൂ എന്ന അഭിപ്രായമുള്ളവരാണ് കോൺഗ്രസിലെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും. ഒരു മാരണം പോയി കിട്ടി എന്നാണ് അവർ കരുതുന്നത്. മുരളീധരൻ പറഞ്ഞു, വർക്കറ്റ് ഹോമിൽ ഇരിക്കുന്നവർക്ക് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനാകില്ല. അപ്പോ വീട്ടിൽ ചൊറിയ കുത്തി ഇരുന്നപ്പോ കോൺഗ്രസുകാർ കുറേയധികം സ്ഥാനങ്ങളൊക്കെ കൊടുത്ത് എ ഐ സി സി മെമ്പറാക്കി, ഇലക്ഷൻ നിർത്തി, എല്ലാം തോറ്റ് തുന്നം പാടി, നിന്റെ മോൻ ദാ തോറ്റ് തുന്നം പാടി വന്നിരിക്കുന്നു എന്ന് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു സിനിമയിൽ ജഗതിയോട് പറയുന്നത് പോലെ ഇങ്ങനെ ഒരവസ്ഥ പത്മജ വേണുഗോപാലിന് വന്നു പെട്ടുപോയല്ലോ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ ഉടൻ വി ഡി സതീശൻ ചാനലുകളോടൊരു കാര്യം പറഞ്ഞു. പഴയ ഒരു I P S ഓഫീസറാണ് ബി ജെ പിയിലേക്കുള്ള വാതിലുകൾ തുറന്നതെന്ന്. ഏതോ I P S ഓഫീസറാണെന്ന് പറഞ്ഞില്ല, പഴയ ഒരു I P S ഓഫീസറാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ആ കൊച്ചിയിൽ നിന്നും ആ I P S officer ചാനലുകളുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഞാനല്ല ഞാനല്ല ഞാനല്ല. പറഞ്ഞത് മറ്റാരുമല്ല, ലോക്നാഥ് ബെഹ്റ, മുൻ ഡി ജി പി ആണ്. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയും പത്മജയുടെ കുടുംബവുമായുള്ള അടുപ്പവും ഒക്കെ കൊച്ചിക്കാർക്ക് മിക്കവാറും വളരെ വ്യക്തമായി അറിയാം. ഈ ബെഹ്റയെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട് നേരത്തെ. ആ പറഞ്ഞതിൽ തെറ്റൊന്നും ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം ലോക്നാഥ് ബെഹ്റ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു പ്രതിയുടെ പക്കൽ നിന്ന് അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്ന് ഇവിടുത്തെ ഒരു ഓൺലൈൻ മാധ്യമം, ഒരു പ്രധാന പത്രത്തിന്റെ ഓൺലൈൻ മാധ്യമം അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതെല്ലാ പത്രമാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തു. അത് റിപ്പോർട്ട് ചെയ്തിട്ട് ഈ ബെഹ്റയുടെ പേരിൽ ഒരു അന്വേഷണവും ഉണ്ടായില്ല. അതുമാത്രമല്ല, ഡി ജി പിയിൽ നിന്ന് അദ്ദേഹം ഒന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോ കൊച്ചിൻ മെട്രോയുടെ എം ഡി ആയി സ്ഥാനക്കയറ്റം കൊടുത്ത് അവിടെ കൊണ്ടിരുത്തുകയും ചെയ്തു. അപ്പൊ വിരമിച്ചാലും പോകാൻ സമ്മതിക്കില്ല. ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം രൂപ ശമ്പളവും അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റിക്കൊണ്ട് ഇപ്പോൾ കൊച്ചിയിൽ സ്വച്ഛന്തമായി വാഴുന്നു. ഈ ബെഹ്റയെ കുറിച്ച് കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ അന്ന് പറഞ്ഞത് വേറെ ആളൊരു ആണെന്നാണ്. അതിന്റെ ഫോട്ടോ സഹിതം ചില വാർത്തകളൊക്കെ അന്ന് ഞങ്ങളും കൊടുത്തിരുന്നു. ചില സ്ത്രീകളോടൊപ്പമുള്ള ഫോട്ടോസും ഒക്കെ കൊടുത്ത് ഡി ജി പിയുടെ തൊപ്പിയെടുത്ത് മറ്റൊരു സ്ത്രീയുടെ തലയിൽ വെച്ച് കൊടുത്ത ഫോട്ടോയും ഒക്കെയുള്ള വാർത്തകളൊക്കെ അന്ന് ഞങ്ങളും കൊടുത്തിരുന്നു. അത് ഞങ്ങളാണ് ആദ്യം ബ്രേക്ക് ചെയ്തത്.
അങ്ങനെയൊക്കെയുള്ള ബെഹ്റ ഇതല്ല ഇതിനപ്പുറത്തെ പണിയും കാണിക്കുമെന്നെല്ലാവർക്കും അറിയാം. അപ്പോ ഈ ബെഹ്റ വർക്ക് ചെയ്തത് പിണറായി വിജയന് വേണ്ടിയാണോ? ആയിരിക്കണമല്ലോ. കാരണം കെ കരുണാകരന്റെ മകളെ ബി ജെ പിയിലേക്ക് വിട്ടാൽ കോൺഗ്രസിന് അതൊരു വലിയ അടിയാകുമെന്നും അത് കേരളത്തിൽ ഇലക്ഷനിൽ പല സ്ഥലത്തും അത് പ്രതിഫലിക്കുമെന്നൊക്കെ ആയിരുന്നു സി പി എമ്മിന്റെ ചിന്ത. എങ്കിൽ ആ ചിന്ത മുഴുവനും ചീറ്റിപ്പോയി. ഇപ്പോ കാറ്റുപോയ ബലൂൺ പോലെയോ ആയിരിക്കുകയാണ് നമ്മുടെ കൺവീനർ ഇ പി ജയരാജനും അതേപോലെ ഗോവിന്ദ മാഷും കൂടെയുള്ള ആളുകളും എല്ലാ ആളുകളും. പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പോയത് പോയി, ഈ പണിയെടുത്തതെല്ലാം വെറുതെയായി. നേരെ ബെഹ്റയെ കൊണ്ടുവന്ന് അങ്ങ് ഡൽഹിയിലൊക്കെ റെക്കമെൻഡ് ചെയ്യിച്ചു എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞെങ്കിൽ ഏത് റെക്കമെൻഡേഷൻ ആണെങ്കിലും ശരി, അങ്ങനെ വർക്കറ്റ് ഹോമിലിരുന്ന പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചെന്നു. ബി ജെ പിയിൽ വലിയ ആരവത്തോടെ തിരുവനന്തപുരത്ത് അവരെ സ്വീകരിച്ച് ആനയിക്കുകയൊക്കെ ചെയ്തു. ഈ ആനയിപ്പെല്ലാം കഴിഞ്ഞു കഴിയുമ്പോ ഇനിയാണ് കളി. പത്മജയ്ക്ക് എവിടെങ്കിലും ഒരു സ്ഥാനം കൊടുക്കുമെന്നറിയുന്നു. ഒരു സ്ഥാനത്തിന് വേണ്ടിയാണല്ലോ പോയത്. അപ്പോ ഈ ബി ജെ പിയിലേക്ക് പറഞ്ഞു വിട്ടതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിണറായി വിജയന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ എന്നാണ് വി ഡി സതീശൻ ചോദിച്ചത്. അങ്ങനെയെങ്കിൽ പിണറായി വിജയന്റെ കേരളത്തിലെ പല കാര്യങ്ങളും ബി ജെ പിയുമായി സംസാരിക്കുന്നത് ഈ ലോക്നാഥ് ബെഹ്റയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലോക്നാഥ് ബെഹ്റ മാത്രമല്ല, ഡൽഹിയിലെ ഒരു തിരുതത്തോമയുണ്ട് നമുക്ക്. ആ തിരുതത്തോമയും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് പണി. കേന്ദ്ര ഗവൺമെന്റുമായുള്ള ആശയവിനിമയങ്ങൾക്ക് വേണ്ടി ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളവും സ്വന്തം വീടുമൊക്കെ കൊടുത്ത് രണ്ട് മൂന്ന് ആശ്രിതരെ കൊടുത്ത് ഡൽഹിയിൽ കുടിയിരുത്തിയിട്ടുണ്ട്. ആ കുടിയിരുത്തിയിരിക്കുന്ന തോമയ്ക്കും ഇതൊക്കെ തന്നെയാണല്ലോ പണി എന്നോർക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനം തോന്നുന്നത്. എന്തായാലും കുറെ ആളുകളെയൊക്കെ ഇങ്ങനെ ബി ജെ പിയിലേക്ക് വിടാൻ ഇവരെല്ലാം കൂടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. പക്ഷേ സ്വന്തം കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് ഇവരാരും കാണുന്നില്ല എന്ന് മാത്രം. അത് അങ്ങ് മൂന്നാറിലാന്നേ.